ഇപ്പൊ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ട് ജർമ്മനി പോയിട്ട് ഒരുപാട് കുട്ടികൾ നഴ്സിംഗ് എടുക്കുന്നുണ്ട്. അത് നല്ലതിന് ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നല്ല സാലറിയിൽ അവിടെ ജോബ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ കുറച്ച് കാലം വർക്ക് ചെയ്തിട്ട് നല്ല സാലറി ഒക്കെ ആയതിനു ശേഷം നമുക്ക് നാട്ടിൽ വരാം, അല്ലെങ്കിൽ പാരന്റ്സിന്റെ അടുത്ത് നിൽക്കാം, സ്വന്തം നാട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കാം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം. HIGHER EDUCATION MALAYALAM പുതിയൊരു പോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഫോർടെക്സ് എഡ്യൂക്കേഷന്റെ അക്കാഡമിക് കൗൺസിലർ ആയിട്ടുള്ള അമൽ സാറാണ്. അമൽ സാറിന് സ്വാഗതം. അപ്പം നമ്മുടെ കൂടെ ലോക്കുണ്ട്. ലോക്ക്, നമുക്ക് ഇന്ന് എന്താണ് നമ്മൾ ഇന്നത്തെ പോഡ്കാസ്റ്റിലൂടെ മെയിൻലി പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് മെയിനായിട്ടും നമ്മുടെ കേരളത്തിലെ സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ഡൗട്ട് വരുന്ന ഒരു മേഖലയാണ് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്.
ഓക്കെ,
നമുക്കിന്ന് കോമൺ ആയിട്ട് തന്നെ മെഡിക്കൽ ഫീൽഡിൽ എന്തൊക്കെ സാധ്യതകളുണ്ട്, അതിനെ പറ്റിയിട്ട് എന്തൊക്കെ കോഴ്സുകൾ പഠിക്കാം, അതുപോലെ കേരളത്തിൽ പഠിക്കുന്നതും പുറത്ത് പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങളും എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ടോപ്പിക്കുകളെ കുറിച്ച് നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഓക്കെ അമൽ സാർ, അപ്പം അതിനെക്കുറിച്ച് ഇപ്പം മെഡിക്കൽ സെക്ടറിനെ കുറിച്ച് പൊതുവെ ഏതെല്ലാം മേഖലകളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
മെഡിക്കൽ സെക്ടർ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു വലിയൊരു മേഖല തന്നെയാണ് മെഡിക്കൽ സെക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ,
ഇപ്പോൾ വേൾഡ് വൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ മെഡിക്കൽ ഏരിയ ഇപ്പോൾ ഈ കൊറോണ വന്ന സമയത്ത് വലിയൊരു വേൾഡ് കണ്ട ഏറ്റവും വലിയൊരു പാൻഡമിക് സിറ്റുവേഷൻ ആയിരുന്നു കൊറോണ എന്ന് പറയുന്നത്. ആ സമയത്തും സസ്റ്റൈനബിൾ ആയിട്ട് ജോലി ഉണ്ടായിരുന്ന ഒരു മേഖല എന്ന് പറയുന്നത് മെഡിക്കലാണെന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ,
കാരണം നമ്മുടെ നാട്ടിലെ നേഴ്സുമാരാണെന്നുണ്ടെങ്കിലും നഴ്സിംഗ് ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള പാരാമെഡിക്കൽസ് ആണെന്നുണ്ടെങ്കിലും ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും മെഡിക്കൽ അല്ലെങ്കിൽ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഏത് മെഡിക്കൽ അല്ലെങ്കിൽ നോൺ മെഡിക്കൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആശുപത്രിയുമായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ജോലി ഉണ്ടായിരുന്നു, സാലറി ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്തത് കൊണ്ടാണ് എന്ത് നമ്മുടെ ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ മുന്നോട്ടേക്ക് പോയത്.
ഉം ഉം ഉം. ഉം, അതെ അതെ അതെ. ഉം.
അപ്പൊ അതിനുശേഷം വേൾഡ് വൈഡിലോട്ട് നോക്കുന്ന സമയത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പൊ കൂടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇപ്പൊ കൊറോണ സമയത്താണെങ്കിലും ഇന്ത്യയിൽ നിന്നും ഒരുപാട് നേഴ്സസ് ആണ് മറ്റുള്ള രാജ്യങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ളതും. അത്രയും ഓപ്പർച്യൂണിറ്റി ഇപ്പൊ ജർമ്മനി ആണെന്നുണ്ടെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ലക്ഷക്കണക്കിന് വാക്കൻസീസ് ആണ്. അപ്പൊ 5 ലക്ഷത്തിന്റെ അടുത്താണ് വാക്കൻസീസ് ജർമ്മനിയിൽ വന്നിട്ടുള്ളത്.
ഉം ഉം ഉം.
അപ്പൊ നഴ്സിംഗ് എന്ന് പറയുന്നതും അല്ലെങ്കിൽ മെഡിക്കൽ രംഗത്തുള്ള ഇപ്പൊ ഇത് നഴ്സിംഗ് മാത്രമല്ല, നഴ്സിംഗ് പോലെ തന്നെ മറ്റുള്ള കോഴ്സസിനും ഒരേപോലെ പ്രാധാന്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ, കാരണം ഒരു കുട്ടിക്ക് ഒരു ഇൻഡിവിജ്വലിന് താല്പര്യം ഇല്ലാതെ പല കോഴ്സുകൾക്കും ജോയിൻ ചെയ്യുക, അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതിരിക്കുക, പിന്നെ ഒരു ടൈം ആകുമ്പോൾ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യുക, അത് പിന്നീട് അതൊരു നെഗറ്റീവായിട്ട് നമ്മളെ സൊസൈറ്റിയിൽ മാറുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു
അതെ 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 അതെ. യെസ്.
തീർച്ചയായിട്ടും വരും.
സിറ്റുവേഷനിൽ ഒരുപാട് വരുന്നുണ്ട്.
ഇപ്പം പല കുട്ടികളും നമ്മളൊരു മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം നമുക്ക് നാട്ടില്, അതായത് ഇന്ത്യയിൽ നഴ്സിംഗ് പഠിക്കുന്നതാണ്, അപ്പൊ നഴ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നഴ്സിംഗ് പഠിക്കുന്നതാണോ അതോ പുറത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ജർമ്മനി പോയി നഴ്സിംഗ് പഠിക്കുന്നതാണോ നല്ലത്?
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അതിനകത്തൊരു കമ്പാരിസൺ നമുക്ക് നടത്താൻ പറ്റുമോ?
നമുക്ക് എപ്പോഴും ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റോട് കൂടി പഠിക്കുക എന്ന് പറയും.
ഉം, അതെ.
ഇപ്പൊ ഇന്ത്യയിൽ നഴ്സിംഗ് പഠിക്കുമ്പോഴുള്ള ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും നല്ലൊരു ഗുണം എന്താന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ പഠിച്ചിറങ്ങിയ നേഴ്സിന് ലോകത്ത് എവിടെ വേണമെങ്കിലും പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റും. പക്ഷെ ജർമ്മനിയിൽ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞു, ജർമ്മൻ ലാംഗ്വേജ് ക്ലിയർ ചെയ്തു, ജർമ്മനിയിൽ പോയിട്ട് നേഴ്സ് ആവുന്ന പല ആൾക്കാർക്കും അവിടുത്തെ ഓരോ നിയമങ്ങൾ അനുസരിച്ചിട്ട് നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യാൻ ഫ്യൂച്ചറിൽ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല.
അതെ അതെ.
അവർക്ക് അവരുടെ ആ ഒരു രീതിയിൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ ഇതിനെ കുറിച്ചിട്ട് പറയാൻ സാധിക്കുക ഈ അബ്രോഡുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ്.
വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
Yes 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 yes.
Domestic ഏരിയയിൽ ഇപ്പൊ ഇന്ത്യയിൽ ആണെന്നുണ്ടെങ്കിലും നഴ്സിംഗിന് അത്യാവശ്യം നല്ല വാക്കൻസീസ് ഉണ്ട്. ഇപ്പൊ കേരള PSC വഴി നമ്മളെ കേരള ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിൽ പോലും 36,000-ലധികമാണ് ബേസിക് സ്കെയിൽ കൊടുക്കുന്നത്. ഇനിയിപ്പോ ഓൾ ഇന്ത്യ ലെവലിലോട്ട് നോക്കുന്ന സമയത്ത് എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ അവരിപ്പോ നഴ്സിംഗ് ഏതൊരു കുട്ടി നഴ്സിംഗ് അംഗീകാരത്തോടു കൂടി പഠിച്ചിറങ്ങിയാലും നമുക്ക് എയിംസിൽ ജോയിൻ ചെയ്യാൻ പറ്റും. എയിംസിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മിനിമം ഒരു 70,000 റുപ്പീസിന്റെ എബോവ് ആണ് സാലറി ഉള്ളത്. പിന്നെ അവരുടെ എക്സ്പീരിയൻസും അവരുടെ പൊസിഷനും അനുസരിച്ച് 1 ലാക്കും 1.5 ലാക്ക് വരെ ഇന്ത്യയിൽ തന്നെ നഴ്സിംഗിന് സാലറി കിട്ടുന്നുണ്ടെന്നതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം.
Okay okay.
സാറേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ഈ RUGHSന്റെ അണ്ടറിൽ ഇപ്പൊ നഴ്സിംഗ് പഠിച്ചിറങ്ങിയിട്ടുള്ളൊരു വിദ്യാർത്ഥി ഏത് കോളേജ് ആയിക്കോട്ടെ, അപ്പം അവളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം നഴ്സിംഗിന് ഗവൺമെന്റിൽ ഇപ്പൊ കേരളത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പ്രൊസീജിയർ? ഗവൺമെന്റ് ജോബായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പ്രൊസീജിയർ? അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ടോ? അവർക്ക് അതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
നഴ്സിംഗിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താന്ന് വെച്ചാൽ നമ്മൾ എവിടെ ഇപ്പൊ കർണാടക ആയിക്കോട്ടെ, കേരള ആയിക്കോട്ടെ, തമിഴ്നാട് ആയിക്കോട്ടെ, ആന്ധ്രാപ്രദേശ് ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, ഏത് സ്റ്റേറ്റിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നാമത്തെ കാര്യം ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിങ്ങിന്റെ അംഗീകാരം വേണം.
Okay.
നമ്മൾ ഏത് സ്റ്റേറ്റിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നാഷണൽ ലെവലിൽ വരുന്ന ഒരു ബോർഡാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിംഗ് ഉണ്ട്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ കേരള നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയും, തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ്നാട് നഴ്സിംഗ് കൗൺസിൽ, കർണാടകത്തിലാണെങ്കിൽ കർണാടക നഴ്സിംഗ് കൗൺസിലിംഗ്. ഇതേപോലെ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിംഗും അപ്രൂവൽ ആയിട്ടുള്ള ഒരു കോളേജിൽ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രജിസ്ട്രേഷൻ ചെയ്യാൻ ഈസിയാണ്.
Okay.
ഇപ്പൊ Rajiv Gandhi university of health സയൻസിൽ ബാംഗ്ലൂരും മൈസൂരും മംഗലാപുരത്തൊക്കെ നഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് കേരളത്തിൽ ഇത് രജിസ്ട്രേഷൻ ചെയ്തിട്ട് കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക്
പിന്നെ ഇവർ മഹാരാഷ്ട്രയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രജിസ്ട്രേഷൻ ഓൾറെഡി ക്യാൻസൽ ആവും, മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്തിട്ട് മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്യണം.
Okay okay. Okay okay.
ഇതാണ് ഇതിന്റെ ഒരു ബേസിക് മൊഡാലിറ്റി എന്ന് പറയുന്നത്.
ബേസിക്. ഓക്കെ
പിന്നെ ഗവൺമെന്റ് ഏരിയയിൽ നമുക്ക് ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ PSC പരീക്ഷ, ഇപ്പൊ ഏതൊരു ഗവൺമെന്റ് പോസ്റ്റിനും നമ്മൾ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ PSC പരീക്ഷകളൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ നഴ്സിംഗിന് ജോലിക്ക് കയറാൻ പറ്റുന്നത്.
സാറേ, ഇപ്പൊ നമ്മള് വീഡിയോ കാണുന്ന കുട്ടികൾക്കൊക്കെ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ട് ജർമ്മനി പോയിട്ട് ഒരുപാട് കുട്ടികൾ നഴ്സിംഗ് എടുക്കുന്നുണ്ട്. അത് നല്ലതിന് ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നല്ല സാലറിയിൽ അവിടെ ജോബ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ നല്ല
അവർക്ക് അവിടെ നല്ല ബെറ്റർ ലൈഫ് സ്റ്റൈലും ഉണ്ട്, സ്കോളർഷിപ്പും ഉണ്ട്, ഹോഴ്സ് ബിൽഡിംഗ് പോലുള്ള കോഴ്സസ് ഒക്കെ നല്ലതാണ്.
സ്കോളർഷിപ്പ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നല്ലതാണ്.
അങ്ങനെയുള്ള കുട്ടികൾ ഇവിടെ തിരിച്ചു വന്നിട്ട്, അതായത് കുറച്ചു കാലം വർക്ക് ചെയ്തിട്ട്, അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റ് പറയാൻ പറ്റില്ലല്ലോ, കുറച്ചു കാലം വർക്ക് ചെയ്തിട്ട് നല്ല സാലറി ഒക്കെ ആയതിനു ശേഷം നമുക്ക് നാട്ടിൽ വരാം, അല്ലെങ്കിൽ പാരന്റ്സിന്റെ അടുത്ത് നിൽക്കാം, സ്വന്തം നാട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കാം എന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ വന്നിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് ഇവിടെ നാട്ടിലത്തെ ഗവൺമെന്റ് ജോലിയിൽ ഇപ്പൊ ഒരു 35,000 40,000 രൂപയാണെന്നുണ്ടെങ്കിലും it's okay, കാരണം ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട്
അത് വർക്കൗട്ട് ഇതാണ്.
കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാല്, പുറത്ത് പോയി പഠിച്ചു, അവിടെ ജോലിക്ക് കയറിയ ഒരാള് പിന്നീട് ഇന്ത്യയിലോട്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി അവരുടെ മാനസികമായിട്ട് അത് ഒരിക്കലും പോസിബിൾ അല്ല.
ചെയ്യാൻ പറ്റും? ഓക്കെ
ഓക്കെ.
കാരണം അവർക്ക് അവിടെ കിട്ടുന്ന റെന്യൂമറേഷനും അവിടെ ഓരോ രാജ്യം കൊടുക്കുന്ന സൗകര്യങ്ങളും വലുതാണ്. കാരണം ഇന്ത്യയിൽ നിന്നും നഴ്സിംഗ് പഠിക്കുന്ന ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും ഫൈനൽ അവരുടെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് എന്താ?
പുറത്ത്, അതെ അതെ, ശരിയാണ് ശരിയാണ്.
പുറത്തു പോവുക, ജോലി ചെയ്യുക എന്നുള്ളതാണ്.
ജോലി ചെയ്യാണ്.
അപ്പൊ അവിടുന്ന് പഠിച്ചിട്ട് നാട്ടിൽ വരുമ്പോ അവിടുത്തെ എൻ്റെ അറിവ് പ്രകാരം അവിടുത്തെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് PSC പരീക്ഷയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല, എഴുതാൻ പറ്റത്തില്ല എന്നാണ്.
ഓക്കെ
ഓക്കെ
അപ്പൊ ഏറ്റവും ബെറ്റർ നമ്മുടെ എപ്പോഴും നാട്ടിൽ നിന്ന് നമുക്ക് ഇപ്പൊ ഫൈനാൻഷ്യലി ഓക്കെയാണ്, മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടും.
ഓക്കെ.
കാരണം നല്ല സീറ്റ് ഇന്ന് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്, അതിന് ഒരുപാട് വഴികളും ഉണ്ട്.
അതെ അതെ അതെ.
Okay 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 okay.
Okay.
ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ നേഴ്സിങ്ങിനെ പറ്റി പറഞ്ഞു, ഇനി നമുക്ക് പാരാമെഡിക്കലിനെ പറ്റിയിട്ട് ഇപ്പൊ കുട്ടികൾക്ക് ഏതൊക്കെ കോഴ്സുകൾ എടുക്കുന്നതായിരിക്കും ബെറ്റർ, ഏതൊക്കെ കോഴ്സുകൾ ഇപ്പൊ നിലവിലുണ്ട്, അതിന്റെ ജോലി സാധ്യതകൾ, അതിനെ പറ്റി ഒന്ന് പറയാമോ?
ഇപ്പൊ പാരാമെഡിക്കൽ കോഴ്സുകളെ കുറിച്ചിട്ട് പറയുമ്പോൾ പാരാമെഡിക്കലിൽ ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ പാരാമെഡിക്കൽ കോഴ്സുകൾ എടുക്കുന്ന പല കുട്ടികളും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടല്ല എടുക്കുന്നത്. കാരണം ഇവരിത് പഠിക്കുന്ന സമയത്ത് അറ്റ് എ പോയിന്റ് എത്തി കഴിയുമ്പോഴാണ് ഇവരിത് മനസ്സിലാക്കുന്നത് ഇത് ഇവർക്ക് പറ്റുന്ന പരിപാടിയല്ല. ഒരു ഭൂരിഭാഗം കുട്ടികളും നമ്മൾ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് പല കുട്ടികളും ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ചെയ്തിട്ടുള്ള ഒരു ജോലിയിലോട്ട് എത്തുന്നോ ഇല്ല.
ഓക്കെ.
അപ്പൊ പാരാമെഡിക്കൽ കോഴ്സസ് ചൂസ് ചെയ്യുന്ന ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ താല്പര്യവും ഇതിനെ കുറിച്ചിട്ട് ഇപ്പൊ ഏതൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും ലോക്കെ നമ്മൾ അതിന്റെ പോസിറ്റീവ് സൈഡും അതേപോലെ തന്നെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് എന്ത് നെഗറ്റീവ് സൈഡും കൂടി മനസ്സിലാക്കുക എന്നുള്ളത്.
നെഗറ്റീവ് നെഗറ്റീവ് സൈഡ്, അതെ തീർച്ചയായും.
അപ്പൊ അതും കൂടി മനസ്സിലാക്കിയിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് അവർക്ക് തോന്നുന്ന പാരാമെഡിക്കൽ കോഴ്സുകൾ ഒരുപാടുണ്ട്, നല്ല കോഴ്സസും ഉണ്ട്.
ഓക്കെ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ സാച്ചുറേറ്റ് ആയ കോഴ്സസും ഉണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് പോകാൻ സാധ്യതയുള്ള കോഴ്സസും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഡെവലപ്പിംഗ് കോഴ്സസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ പാരാമെഡിക്കലിന്റെ ഏറ്റവും വലിയ, മെഡിക്കലിന്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാലാകാലം ജോലി ഉണ്ടാവും, മനുഷ്യരാശി ഉള്ള കാലത്തോളം ജോലി ഉണ്ടാവും.
ജോലി.
ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നമ്മളിതിന്റെ ഇപ്പൊ കേരളം നമ്മൾ കൂട്ടണ്ട, മറ്റുള്ള സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ കേരളം പോലെ ഇത്ര നല്ല ഫെസിലിറ്റീസ് ഉള്ള ഒരു പരിപാടി ഇല്ല. അതായത് ഹോസ്പിറ്റൽ ഏരിയ അല്ലെങ്കിൽ മെഡിക്കൽ ഏരിയ എന്ന് പറയുമ്പോൾ കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും.
ഇല്ല. Okay okay.
ഇപ്പൊ കർണാടകയാണെങ്കിലും തമിഴ്നാടാണെന്നുണ്ടെങ്കിലും അവിടെ ഉള്ള ഒരു പോപ്പുലേഷന് വേണ്ട ഡോക്ടേഴ്സോ നേഴ്സസോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽസോ അവിടെ ഇല്ല.
ഇല്ല, തീർച്ചയായിട്ടും.
Yes yes yes.
അതും ഇത് ശരിയാണ്,
അതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്, അതിന്റെ ആ ഒരു
നമ്മള് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ഫെസിലിറ്റീസിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും ഒക്കെ.
അപ്പൊ നമ്മൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാനാണെന്നുണ്ടെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സ് ബുദ്ധിമുട്ടാവും. കാരണം അല്ലാതെ നമ്മൾ പുറത്തോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ കേരളത്തിന് പുറത്തോട്ടേക്കുള്ള പ്ലേസസിൽ പോയിട്ട് ഇപ്പൊ മഹാരാഷ്ട്ര അല്ലെങ്കിൽ കർണാടകയിൽ ഇപ്പൊ അത്യാവശ്യം നല്ല വാക്കൻസീസ് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ വരുന്നുണ്ട്, ഇതുപോലെ നോർത്ത് ലെവലിലോട്ടൊക്കെ പോകാൻ താല്പര്യപ്പെടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻസ് ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഓക്കെ.
ഓക്കെ, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മെസ്സേജ് അയക്കുന്നതും ആയിട്ടുള്ള കുട്ടികൾ മെയിൻലി ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ പാരാമെഡിക്കൽ കോഴ്സുകളിലൊക്കെ പല കോഴ്സും ഇപ്പോൾ OT ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ പഠിച്ചിപ്പം ഓപ്പറേഷൻ തിയേറ്റർ ഒക്കെ AI based ആയിട്ടില്ലേ, റോബോട്ടിക്സ് ബേസ്ഡ് ആയിട്ടില്ലേ, അതിന്റെ ജോലി സാധ്യത കുറഞ്ഞു വരുമല്ലേ, ഞങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു കോഴ്സ് പഠിക്കാൻ പറ്റുക,
അങ്ങനെ റോബോട്ടിക്സ് ബേസ്ഡ് ആയിട്ടില്ലേ?
യെസ്, പറഞ്ഞല്ലേ, മെഡിക്കലിൽ എന്തായാലും ഇപ്പൊ ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഇപ്പൊ നിന്നൊരു സർജറി ചെയ്യാന്ന് വിചാരിക്കാം.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് സത്യത്തിൽ?
സർജറി ചെയ്യുന്ന സമയത്ത് ഒരു റോബോട്ട് വന്നിട്ട് സർജറി ചെയ്യാൻ നീ മെന്റലി അല്ലെന്നുണ്ടെങ്കിൽ നിന്റെ ബൈസ്റ്റാൻഡേഴ്സ്, ഫാമിലി എല്ലാവരും മെന്റലി പ്രിപ്പയർഡ് ആവോ?
ഫാമിലി
തീർച്ചയായിട്ടും അല്ല.
ഒരിക്കലും ആവില്ല.
ഒരിക്കലുമില്ല. കാരണം അഡ്വാൻസ്ഡ് ടെക്നോളജി എല്ലായിടത്തും വരും. കാരണം അവിടെയുള്ള മിഷനറീസിൽ വരും. ഇപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ വരെ AI വരുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുള്ളത്.
യെസ് യെസ്
തീർച്ചയായിട്ടും
അപ്പോ ഈ മെഡിക്കൽ ഏരിയയിലും AI, artificial ഇന്റലിജൻസിന്റെയും മെഷീൻ ലേണിങ്ങിന്റെയും കമ്പ്യൂട്ടർ സയൻസിന്റെയും ഒക്കെ ഡെവലപ്മെന്റ് വരുന്നത് എപ്പോഴും നല്ലതാ.
യെസ് യെസ് തീർച്ചയായും.
അത് കരുതി ഒരു ഏറ്റവും നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഒരു ടെക്നീഷ്യന്റെയോ ഡോക്ടേഴ്സിന്റെയോ നേഴ്സുമാരുടെയോ മറ്റു പാരാമെഡിക്കൽ കോഴ്സസിന്റെയോ ഒന്നും ഡിമാൻഡ് ഒരിക്കലും കുറയില്ല.
യെസ്.
പോവില്ല,
അതെന്തായാലും കാലത്തിനനുസരിച്ച് മാറുക എന്ന് പറയും. പണ്ടത്തെ പോലെയല്ല ഇന്ന്. കാരണം കാലത്തിനനുസരിച്ച് എല്ലാ മേഖലയിലും മാറ്റം വരും.
അതെ അതെ അതെ.
അപ്പൊ AI പോലുള്ളതൊക്കെ വരണം, അത് കരുതി ഇതിന്റെ ചാൻസസ് കുറയില്ല. കാരണം ടെക്നീഷ്യന്മാരുള്ളിടത്ത് ടെക്നീഷ്യന്മാർ തന്നെ വേണം, ഡോക്ടേഴ്സ് ഉള്ളിടത്ത് ഡോക്ടേഴ്സ് തന്നെ വേണം, നേഴ്സസ്
അതൊരു പോയിന്റ് തന്നെയാണ്. അതെ.
ജീവൻ വെച്ചിട്ടുള്ള കാര്യമാണെന്ന്.
ഉള്ളിടത്ത് നേഴ്സസ് തന്നെ വേണം. പക്ഷെ ഇതിന്റെ ടെക്നോളജി വരുന്ന സമയത്ത്, അതായത് നമ്പർ ഓഫ് വാക്കൻസീസ് ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പണ്ട് ഒരു 5 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന കാലത്ത് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ജോലി ചെയ്താൽ മതിയാവും. കാരണം അത്രയും വർക്ക് അവിടെ ഒരു ടെക്നോളജി ബേസ് ചെയ്തിട്ട് പോകും, ടൈമും പോകും.
ഓക്കെ. ടൈമും
എന്നാൽ തന്നെ അവിടെ ടെക്നീഷ്യന്മാർ വേണം.
യെസ് യെസ്.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യന്മാരുടെ ജോലി കുറച്ചും കൂടി എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റോബോട്ടിക്സും ഈ AI സംവിധാനം ഉള്ളത്.
റോബോട്ടിക്സും സംഭവങ്ങളെല്ലാം വരുന്നത്.
ഇപ്പൊ ഇത് മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ല, ഇപ്പൊ ഈ നമ്മുടെ നാട്ടിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കിയാൽ മതി. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോയിട്ട് ബോർഡുമ്മേൽ എഴുതിയിട്ട് ക്ലാസ് എടുക്കുന്ന സിസ്റ്റത്തിൽ ഇന്നിപ്പോ PPT, അതുപോലെ തന്നെ ഡിജിറ്റൽ ബോർഡ്, TV, അല്ലെന്നുണ്ടെങ്കിൽ
അതെ. TV ആയിട്ടാണ്, ബോർഡായിട്ടാണ്,
ശരിക്ക് അതെ,
ടാബ്ലറ്റ്, ഇതൊക്കെ ടീച്ചർമാരുടെ സ്കോപ്പ് കുറയോ?
ടാബ്ലറ്റ്. യെസ് യെസ്. ഇല്ല, ഒരിക്കലും ഇല്ല.
കുറയില്ല. ഓക്കെ, നല്ലൊരു ഉദാഹരണമായിപ്പോ.
ഒരിക്കലും.
അത് നല്ലൊരു ഉദാഹരണമായി.
ശരിയല്ലേ?
അതെ
അതെ, ശരിയാണ്.
ഇതേപോലെ തന്നെയാണ് എല്ലാ മേഖലയിലും ടെക്നോളജി വരും, ടെക്നോളജി വന്നേ പറ്റൂ എല്ലാ മേഖലയിലും.
യെസ്.
അത് ഈസി ആവും. ഇപ്പൊ പേഷ്യൻസിനാണ്, ഇപ്പൊ ഒരു പേഷ്യന്റ് വന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ ഒരു പ്രൊസീജിയർ ചെയ്ത് പോകാൻ ഒരു ആഴ്ചത്തെ സമയമാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ടെക്നോളജി ഉണ്ടെന്നുണ്ടെങ്കിൽ ടൈമും കുറയും,
അതെ, ഒരു
അതെ,
എഫക്റ്റീവ്നെസ് കൂടും ചെയ്യും.
2-3 ദിവസത്തിനുള്ളിൽ ക്ലിയർ ചെയ്ത് പോകാൻ
തീർച്ചയായിട്ടും.
ക്ലിയർ ചെയ്ത് പോകാനുള്ള ബേസിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ.
കഴിയുന്ന രീതിയിൽ. അതെ അതെ.
പിന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഡെവലപ്പിംഗ് ആയിട്ടുള്ള ആ ഒരു കുട്ടി സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ താല്പര്യം, അത് ആ കുട്ടികൾ നിങ്ങൾ മെയിൻ ആയിട്ട് നോക്കണം നിങ്ങളുടെ താല്പര്യം. കാരണം അതെ,
വളരെ ഇമ്പോർട്ടന്റ് ആണ്.
നമ്മൾ ആരെങ്കിലും പറയുന്ന ഒരു കോഴ്സ് എടുത്ത് പോകാനോ,
കാരണം യെസ് എക്സാക്ട്ലി.
ഒരു കാര്യമില്ല.
നമ്മൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം ഉണ്ടാവണം, സ്വന്തമായിട്ട് അറിവുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു
തീരുമാനം എടുക്കണം.
അറിവെന്ന് പറഞ്ഞാൽ അതിന്റെ പോസിറ്റീവ് മാത്രമല്ല, അതിന്റെ നെഗറ്റീവും
നിങ്ങൾക്ക് അതെ.
നെഗറ്റീവാണ്.
വേണം.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എടുക്കുന്ന ഏതൊരു കോഴ്സ് ആയിക്കോട്ടെ, അതിനൊക്കെ അതിന്റെ പോസിറ്റീവും ഉണ്ട്, അതിന്റെ നെഗറ്റീവും ഉണ്ട്. എല്ലാ കോഴ്സും പെർഫെക്റ്റ് അല്ല. അപ്പൊ നമ്മുടെ മുന്നിലോട്ട് വരുന്ന സ്റ്റുഡൻസ് MBBS എടുക്കാൻ വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്.
അതെ.
അപ്പൊ MBBSനെ കുറിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് അവരെല്ലാം അതൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം പറയും MBBS കഴിഞ്ഞു PG എടുത്തു, അപ്പൊ ആറും മൂന്നും 9 വർഷമായി, പിന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയും കൂടി എടുക്കുമ്പോഴേക്കും ഒരു 12
യെസ്. അതെ അതെ അതെ.
12 വർഷമായി.
വർഷം, അതും അവർക്ക് നെഗറ്റീവായി.
12. അതെ. നെഗറ്റീവ്.
അതെ
അത് അതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇപ്പൊ നഴ്സിംഗ് എടുക്കുന്ന കുട്ടികൾ പറയും നഴ്സിംഗ് ഇത്രയും 4 കൊല്ലം ഇരുന്ന് പഠിക്കണം, നല്ല കഷ്ടപ്പാടാണ്, ഇപ്പൊ ആണെങ്കിൽ സെമസ്റ്റർ വൈസും ആണ്. പഠിച്ചിറങ്ങി കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ കിട്ടുന്ന ശമ്പളം 20 രൂപ 25 രൂപയൊക്കെയാണ്
20.
അതെ
ഒരു ആവറേജ് കിട്ടുന്നത്.
അതെ.
അപ്പോൾ അതവർക്ക് പറ്റില്ല. അപ്പൊ അതതിന്റെ ഒരു നെഗറ്റീവാണ്. അല്ലെങ്കിൽ ഒരു ഡോക്ടർ അണ്ടറിൽ വർക്ക് ചെയ്യേണ്ടതെന്ന് പറയും, അത് അതിന്റെ നെഗറ്റീവ്.
അതെ.
അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ആ ഒരു പ്രൊഫഷൻ ഇപ്പൊ എന്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എഞ്ചിനീയർ ആണെങ്കിലും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്.
പോസിറ്റീവ്.
നമ്മൾ അത് മാത്രം കാണാതെ നമ്മുടെ ഒരു ഇന്റേണൽ സൈക്കോളജിയും നമ്മുടെ ഒരു മോട്ടിവേഷനും നമ്മുടെ ഒരു ഇന്റേണൽ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ അതിലോട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് പാരാമെഡിക്കൽ കോഴ്സ് എടുക്കുക എന്നുള്ളതാണ് അതിലുള്ള കാര്യം.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്ക് പാരാമെഡിക്കൽ കോഴ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് ഏതെല്ലാം കോഴ്സുകളുണ്ട്, ഏതെല്ലാമാണ് പാരാമെഡിക്കൽ കോഴ്സുകൾ, ഇത് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ഉചിതം. കാരണം നമുക്കത് ഇവിടെ പിൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഒരു ഐ ബട്ടണിലോ നിങ്ങൾക്ക് കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്കതും എന്ത് ചെയ്യാം, ചെക്കൗട്ട് ചെയ്യാം. ഈ പാരാമെഡിക്കൽ കോഴ്സാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നഴ്സിംഗിൽ തന്നെ ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്ക് നഴ്സിംഗ് എടുക്കാൻ പറ്റുമോ, കൊമേഴ്സ് പഠിച്ചവർക്ക് നഴ്സിംഗ് എടുക്കാൻ പറ്റുമോ, സയൻസിൽ പഠിച്ചവർക്ക് നഴ്സിംഗ് എടുക്കാൻ പറ്റുമോ, നിരവധി സംശയങ്ങളാണ്. അപ്പം ഇതൊക്കെ ആർക്കൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളതിനൊക്കെ കൃത്യമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും.
Thank you.
Thank you.